ഇവൻ ഓസ്ട്രേലിയയിൽ വളർന്ന ഒരു വിയറ്റ്നാമിയുടെ ചക്കത്തോട്ടത്തിൽ നിന്ന് പറിച്ചതാണ്. അദ്ദേഹത്തിന് ഒരു 40 ഏക്കർ സ്ഥലമുള്ളൂ. അവിടെ കുറേ പ്ലാവുകൾ, പേരകൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഈ ഫ്രഷ് ആയിട്ടുള്ള ഇവനെ വാങ്ങിയത്. ഇലയൊന്നും വാടിയിട്ടില്ല, ഞെട്ടിയാപ്പാടാണ് കേട്ടോ കൊണ്ടിട്ട്. അപ്പോൾ ഇതിൻ്റെ വില നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നും. ഒരു കിലോയ്ക്ക് ഏത് ഞെട്ടിയും മേലയും ഇതൊക്കെ കൂടി മുള്ളോടുകൂടി ചക്കയ്ക്ക് ഒരു കിലോയ്ക്ക് എന്ത് വിലയുണ്ടെന്നൊന്ന് ഓർത്തിരിക്കണം. $8 വിലയുണ്ട്. ഇതൊരു 11.5 കിലോ ചക്ക ഉണ്ടായിരുന്നു. ഏകദേശം $100 മുടക്കി ആണ് ഇത് വാങ്ങിയത്. വാങ്ങി എൻ്റെ ഫ്രണ്ട് എനിക്ക് തന്നാണ് കേട്ടോ. അത്രയും വാല്യൂ ഉണ്ട് എന്ന് ഓർത്തിരിക്കണം. നമ്മുടെ നാട്ടിൽ ഇവൻ എന്ത് ചെയ്യാറ് സാധാരണ ഇതിൽ ഏറ്റവും നല്ല കുറച്ച് ചക്ക നമ്മൾ തിന്നും, ബാക്കിയുള്ളത് പശുക്കൾക്കും ഒക്കെ കൊടുക്കുന്നതും കുറേ പ്ലാവിൻ്റെ മുകളിൽ കിടന്ന് ചീഞ്ഞു പോവും. അങ്ങനെയുള്ള ഒരു സ്ഥലത്തു നിന്നുള്ള സംഭവമാണ്. നമ്മൾ കൊടുക്കുമ്പോൾ നാട്ടിലൊരു 30 രൂപ 25 രൂപയ്ക്കാണ് ഒരു ചക്കയ്ക്ക് കിട്ടുക. ഇതിനിപ്പോൾ എത്രയായി? 5000 രൂപ ഇന്ത്യൻ മണി ഏകദേശം. ഒരു ചക്കയുടെ വിലയാണ് 5000. അപ്പം അത്രയും വിലയുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് അതിനെ കച്ചറ കുച്ചറ എന്ന് പറഞ്ഞ് വെട്ടിക്കളയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചേ വെട്ടണുള്ളൂ. എന്നൊരു പിശുക്കന്മാരെ പോലെയാണ് വെട്ടണേ. കാരണം ഒന്നും കളയാൻ പാടില്ലല്ലോ. കാരണം ഇതിൻ്റെ മടലിന് പോലും നമ്മൾ കാശ് കൊടുക്കുന്നുണ്ട്. ദേ ഈ ഇരിക്കുന്ന ഞെട്ടിക്ക് വരെ കാശ് കൊടുക്കുന്നുള്ളൂ. അങ്ങനെയാണ് കേട്ടോ ഇതിന് 5000 5000. ഓക്കെ.